കൂർഗ്ഗ് ഗൃഹസ്ഥാശ്രമം നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുമായി സഹകരിച്ച് നിർധന കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകി. ശ്രീ ശ്രീ ഗംഗാസ്വാമി കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നിർധനരായ 25-ഓളം കുടുംബങ്ങൾക്കാണ് നിരവധിയായ സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കൂർഗ്ഗ് ഗൃഹസ്ഥാശ്രമ നേതൃത്വത്തിൽ ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകിയത്. ജനകീയ ഡോക്ടറായിരുന്ന അകാലത്തിൽ മരണപ്പെട്ട ഡോക്ടർ എൻ.പി. രാജന്റെ നാമധേയത്തിൽ കാഞ്ഞങ്ങാട്ട് പ്രവർത്തിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ സഹകരണത്തോടെയായിരുന്നു കിറ്റ് വിതരണം. അരി, പഞ്ചസാര, ചായപ്പൊടി, കടല, പരിപ്പ്, കറി പൗഡറുകൾ തുടങ്ങിയ സാധനങ്ങൾ അടങ്ങിയവയായിരുന്നു കിറ്റുകൾ. സൊസൈറ്റി ഓഫീസിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ഗൃഹസ്ഥാശ്രമത്തിലെ ശ്രീ ശ്രീ ഗംഗാസ്വാമി കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
സാന്ത്വനം എന്നാണ്. സാന്ത്വനം എന്ന് പറയുമ്പോൾ സാന്ത്വനം ആഗ്രഹിക്കാത്ത ഒരാളുണ്ടായില്ല. കാരണം ഇവിടെ ഇരിക്കുന്ന ആളായാലും ഇവിടെ ഇരിക്കുന്ന ആളായാലും എല്ലാവർക്കും വേണ്ട സാന്ത്വനമാണ്. അതായത് ഈ ലോകത്തിലെ ചരാചരങ്ങൾ, ഈ ബ്രഹ്മാണ്ടത്തിലെ സർവ സൂക്ഷ്മ പ്രാണി ജീവ ജാലകങ്ങൾക്കും ആവശ്യമുള്ളത് ഒന്ന് സാന്ത്വനം മാത്രമാണ്. അത് ധനം കൊണ്ടായാലും വാക്കുകൊണ്ടായാലും നോക്കുകൊണ്ടായാലും സ്പർശം കൊണ്ടായാലും ദർശനം കൊണ്ടായി കഴിഞ്ഞാലും നമുക്ക് ആ സാന്ത്വനം കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അവർ പൈസ രണ്ടാമത്തതാണ്, ആദ്യം വേണ്ടതാണ്. അതെല്ലാം നിങ്ങളെപ്പോലത്തെ ആൾക്കാർ മുൻകൈയെടുത്ത് ചെയ്യുന്നതിനോട്.
ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് എഞ്ചിനീയർ സി കുഞ്ഞാമൻ നായർ അധ്യക്ഷനായി. എം ശ്രീകണ്ഠൻ നായർ, സുരേഷ് നാരായണൻ, സുശീല രാജൻ, ഗോകുലാനന്ദൻ മോനാച്ച, കെ നളിനി, പുഷ്പ അരൈ എന്നിവർ സംസാരിച്ചു. സൊസൈറ്റി രക്ഷാധികാരി എഞ്ചിനീയർ ടി പത്മനാഭൻ സ്വാഗതവും ട്രഷറർ സി എ പീറ്റർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.